ഒരു വർഷം കൊണ്ട് ആയിരം ദൈവവചനം പഠിക്കാനുള്ള പുതിയ പ്രൊജക്ടുമായി കത്തോലിക്കൻസ്. ദൈവവചനം എളുപ്പത്തിൽ പഠിക്കാൻ സഹായിക്കുന്ന തരത്തിൽ രൂപകൽപ്പന നൽകിയിട്ടുള്ള കാർഡുകളുടെ സഹായത്തോടെയാണ് വചനം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉച്ചരിക്കപ്പെടുന്ന വചനം എന്ന അർത്ഥം വരുന്ന റേമ കാർഡ്സ് എന്ന പേരിലാണ് ഇവ അറിയപ്പെടുന്നത്.
ദൈവവചനം പഠിക്കാൻ പരിശ്രമിച്ച് പരാജയപ്പെട്ടവർക്ക് പ്രത്യാശയുടെ വെളിച്ചമായാണ് കത്തോലിക്കൻസ് എത്തുന്നത്. കാർഡിന്റെ ഒരു വശം ഉപയോഗിച്ച് വചനം പഠിക്കാനും മറുവശം ഉപയോഗിച്ച് പഠിച്ച വചനങ്ങൾ ഓർമ്മിച്ചെടുക്കാനും സാധിക്കുന്ന തരത്തിലാണ് കാർഡുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികളെ കളികളിലൂടെ വചനം പഠിപ്പിക്കാനും ഈ കാർഡുകൾ സഹായിക്കുന്നതാണ്. ജോലിക്ക് പോകുന്നവർക്കും പഠിക്കുന്നവർക്കും കയ്യിൽ സൂക്ഷിക്കാവുന്ന തരത്തിലാണ് കാർഡുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ ആരംഭിച്ച ഈ പ്രോജക്റ്റിലൂടെ അയ്യായിരത്തിലധികം ആളുകളാണ് വചനം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാർഡുകൾ ലഭിക്കാൻ സാധിക്കാത്തവർക്ക് വാട്സപ്പ് വഴിയും ദിവസേന വചനങ്ങൾ ലഭിക്കുന്നതാണ്. കാർഡുകൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭിക്കുന്നുണ്ട്.
ഒരു ദിവസം ഒരു വചനം എടുത്താൽ ആ ഒരു വചനം പഠിക്കാൻ പറ്റും. ആ കാർഡ് ഇങ്ങനെ കൊണ്ട് നടന്നാൽ മതി, ഒരു വചനം പഠിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ആ റേമ കാർഡ്, ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാർഡ് എല്ലാവർക്കും തരും. ഇതാണ് കാർഡ്. ഇത് കണ്ടോ, സക്കറിയ ഒമ്പത് എട്ട്. ഏ ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് ഞാൻ കാവൽ നിൽക്കും, ഒരു മർദ്ദകനും ഇവരെ കീഴടക്കിയില്ല, എൻ്റെ കണ്ണ് അവരുടെ മേൽ. അപ്പോൾ ഈ വചനം കിട്ടി, എന്ത് വചനമാണ് കിട്ടിയാലും എന്ത് ചെയ്യണം? അത് പരിശുദ്ധ കുർബാനയിൽ വെച്ച് പ്രാർത്ഥിക്കണം. എന്നിട്ട് ആ വചനം കൊണ്ട് നടക്കണം. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഈ വചനം കൊണ്ട് ഒരനുഗ്രഹമായിരിക്കും അത്.
ഒരു മാസം നൂറ് വചനങ്ങളാണ് വാട്സപ്പ് കമ്മ്യൂണിറ്റി വഴി പഠിപ്പിക്കുന്നത്. തുടർച്ചയായി നാല് വചനം വെച്ച് പഠിക്കുമ്പോഴുണ്ടാകുന്ന ഭാരം ഒഴിവാക്കുന്നതിനും മറന്നു പോകാതെ ഇരിക്കുന്നതിനും നാലോ അഞ്ചോ ദിവസം കൂടുമ്പോൾ ഒരു റിവിഷൻ ഡേ കൂടി ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച വചനങ്ങൾ വീണ്ടും ഓർത്തെടുക്കുന്നതിനും പഠിച്ചവ മനസ്സിൽ ഉറപ്പിക്കുന്നതിനും ക്വിസ് പ്രോഗ്രാമുകളും നടത്തിവരുന്നു. തിരക്കിട്ട ജീവിതത്തിലൂടെ കടന്നുപോകുന്നവർക്ക് വചനം പഠിക്കാൻ സഹായിക്കുന്ന രീതിയിൽ റെമ പോഡ്കാസ്റ്റ് എന്ന പേരിൽ വചനങ്ങൾ ഓഡിയോ രൂപത്തിലും കത്തോലിക്കൻസിന്റെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ദൈവജനത്തിന് ആത്മീയതയിൽ വളരാൻ സഹായിക്കുന്ന ആത്മീയ പുസ്തകങ്ങൾ ലഭ്യമാക്കുന്ന ഓൺലൈൻ സ്റ്റോറായ കത്തോലിക്കൻസ് എന്ന കത്തോലിക്ക യുവ സംരംഭമാണ് ഈ ആശയവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ വേലുപ്പാടം എന്ന സ്ഥലത്താണ് കത്തോലിക്കൻസ് പ്രവർത്തിച്ചു വരുന്നത്. കാർഡുകൾ ലഭിക്കുന്നതിനും വചനം പഠിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ ഭാഗമാകുന്നതിനും W W W dot Catholicans dot com എന്ന വെബ്സൈറ്റിലൂടെയോ eight zero seven five double two double nine one two എന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. Church desk, Shekinah news.